സ്വർണക്കള്ളക്കടത്തുകാരെ സഹായിച്ച ഏക മുഖ്യമന്ത്രിയാണ് പിണറായി വിജയനെന്ന് ബിജെപി സംസ്ഥാന അധ്യക്ഷൻ കെ.സുരേന്ദ്രൻ. എറണാകുളത്ത് വാർത്താസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ശ്രീ പിണറായി വിജയൻ മുഖ്യമന്ത്രിയുടെ അനുവാദത്തോടെയും മുഖ്യമന്ത്രിയുടെ ആശീർവാദത്തോടെയും കൂടിയാണ് മലപ്പുറത്ത് ഈ കൊള്ള സംഘങ്ങൾ അഴിഞ്ഞാടിയത്. മലപ്പുറത്തും കണ്ണൂരിലും എയർപോർട്ട് വഴി നടന്ന സ്വർണക്കള്ളക്കടത്തിനും മറ്റ് കള്ളക്കടത്തിനും സംസ്ഥാന സർക്കാരിന്റെ എല്ലാവിധ ഒത്താശയും പിന്തുണയും ഉണ്ടായിരുന്നു. കള്ളക്കടത്തുകാരെ പൊട്ടിക്കാൻ കണ്ണൂരിൽ ഇറങ്ങിയത് പാർട്ടി സഖാക്കൾ തന്നെയായിരുന്നു. അർജുൻ ആയങ്കിയും ആകാശ് തില്ലങ്കേരിയും അടങ്ങുന്ന സിപിഎം സംഘമാണ് കള്ളക്കടത്ത് സംഘത്തിന് നേതൃത്വം നൽകിയത്. മലപ്പുറം ജില്ലയിൽ അതിന് നേതൃത്വം നൽകിയത് മുഖ്യമന്ത്രിയുടെ സ്വന്തക്കാരായിട്ടുള്ള ഇന്നിപ്പോൾ ആക്ഷേപിക്കുന്ന ആളുകൾ തന്നെയാണ്. എല്ലാ കള്ളക്കടത്തുകാരെയും സ്വർണക്കള്ളക്കടത്തുകാരെയും സഹായിച്ച ഏക മുഖ്യമന്ത്രിയാണ് ശ്രീ പിണറായി വിജയൻ. സ്വർണക്കള്ളക്കടത്തിന്റെ പേരിലാണ്.